മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതിലൂടെ ആഗോള പാരിസ്ഥിതിക സന്തുലനവും കാലാവസ്ഥാ സുസ്ഥിരതയും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫലവൃക്ഷത്തൈ നടീൽ നടന്നു. കുമ്മായിച്ചിറയ്ക്ക് സമീപം പുഴയോരത്ത് നടന്ന ചടങ്ങ് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി.ജി. ജയദീപ് ഉദ്ഘാടനം ചെയ്തു.
ജൂൺ 5 ഇന്ന് ലോകമെമ്പാടും പരിസ്ഥിതി ദിനമായി ആചരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ പ്രവൃത്തി കൊണ്ട് നമ്മുടെ ആവാസ വ്യവസ്ഥയ്ക്ക് വലിയ ദോഷം സംഭവിച്ചിരിക്കുകയാണ്. നമ്മളിന്ന് അനുഭവിക്കുന്ന പ്രകൃതി ദുരന്തങ്ങളും കാലാവസ്ഥാ വ്യതിയാനങ്ങളുമൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ്. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതും ഈ പ്രകൃതിയെ തനത് സ്വഭാവത്തോട് നിലനിർത്തി അടുത്ത തലമുറയ്ക്ക് കൈമാറേണ്ടത് നമ്മുടെയൊക്കെ ആവശ്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പരിസ്ഥിതി നമ്മുടെ പരിസ്ഥിതി കൂടെയുള്ള ഈ പരിപാടിയിൽ നമ്മളൊക്കെ പങ്കാളികളാവുന്നത്. അതിൻ്റെ ഉദ്ഘാടനം മരത്തൈ നട്ടത്, മരം നടൽ മാത്രമല്ല, ശരിക്ക് ഒരു പരിസ്ഥിതിയുടെ ഒരു ഇത്, അതായത് നമ്മുടെ പരിസ്ഥിതിക്ക് ആഘാതമേൽക്കുന്ന വസ്തുക്കൾ ഒഴിവാക്കി ഈ നമ്മുടെ മനുഷ്യൻ ജീവിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാന ഉദ്ദേശം.
യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി പി.എൻ. വൈശാഖ് പരിസ്ഥിതി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മണ്ഡലം പ്രസിഡന്റ് എം.എച്ച്. ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. സി.എ. ശങ്കരൻകുട്ടി, ജയൻ മംഗലം, സന്ധ്യ കൊടക്കാടത്ത്, കമലം ശ്രീനിവാസൻ, advocate C Vijayan, K M. Muhammad, Nasar Mankara, K K. Abubakar, O R. Ramachandran, A K. Peethambaran, Biju Krishnan, Saira Banu, K Krishnakumar, Roy Chittilappilly, Xavier Mason, Sasikumar master, Tomy Puthukkara, K V. Subramanian, C V. Jose, Shaji Abraham, Ayyappan Koramath എന്നിവർ പ്രസംഗിച്ചു.